Bigg Boss season സിക്സിന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇവിടെ ദാ നമ്മുടെ jasmin ഉം abhishek ജയദീപും കൂടെ കാര്യമായിട്ടുള്ളൊരു ചർച്ചയിലാണ്. കാര്യമായിട്ടുള്ള ചർച്ച മീൻസ് jasmin കുറച്ച് രഹസ്യങ്ങളൊക്കെ വന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ആരെ കുറിച്ചാണെന്ന് വെച്ചാൽ നമ്മുടെ sibinനെ കുറിച്ച്, sibinും jintoയും തമ്മിലുള്ള ആ ഒരു റിലേഷനെ കുറിച്ചാണ് ഇപ്പോൾ jasmin ഇവിടെ abhishek ജയദീപിനോട് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ജി- jinto ചതിക്കപ്പെടുകയാണ് എന്നൊക്കെയാണ് പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ sibinന്റെ മുമ്പിലെ ഒരു പാവ, കളിപ്പാവ മാത്രമാണ് jinto. അതുപോലെ തന്നെ sibinന് പുറമേ നിന്ന് എല്ലാം പ്ലാൻ ചെയ്ത് വ്യക്തമായ പ്ലാനിങ്ങോട് കൂടെയാണ് ഹൗസിലേക്ക് കയറിയിട്ടുള്ളത് എന്നും ആ, jasmin പറയുന്നുണ്ട്. പിന്നെ sibin നല്ലൊരു പ്ലെയറാണ്. ഇവിടെ എന്തൊക്കെ ചെയ്യണം, എങ്ങനെ ചെയ്യണം, ആരുമായിട്ട് ടാർഗറ്റ് ചെയ്യണം, അതൊക്കെ ജ- ആ, നമ്മുടെ sibinന് അറിയാം. പക്ഷേ അവൻ jintoയെ ഇപ്പോൾ ഇതിലേക്ക് വീഴ്ത്തിയിരിക്കുകയാണ്. അപ്പോൾ എന്താ വെച്ചാൽ jintoയും sibinും തമ്മിൽ നല്ലൊരു കൂട്ടാണ്, നല്ലൊരു ബന്ധമാണ് എന്ന് sibin വരുത്തി തീർക്കുകയാണ്. ഇതൊക്കെ വെറും ഒരു അഭിനയമാണ്. അപ്പൊ ഇതൊക്കെ കൊണ്ട് ചിലപ്പോ jinto വല്ല അബദ്ധത്തിലും കുറച്ച് കഴിയുമ്പോൾ വല്ല അബദ്ധത്തിലും ചെന്ന് ചാടാൻ സാധ്യതയുണ്ട് എന്നും jasmin abhishekിനോട് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇതൊക്കെ വളരെ സീരിയസ് ആയിട്ടാണ് വന്ന് jasmin പറയുന്നത്. jasminന്റെ എക്സ്പ്രഷൻ കാണുമ്പോൾ അറിയാവുന്നതാണ്. എന്തായാലും പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.